Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
ലീലാമൃതയിൽ തന്നെ വായിച്ചൊരു കാര്യം. ലീലാമൃതയിൽ ശ്രീല പ്രഭുപാദ് ബോംബെയിലുണ്ടായിരുന്ന സമയത്ത് ലാസ്റ്റ് 1977 മാർച്ച് സമയത്ത് പ്രഭുപാദിനൊരു പന്തൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു ആസാദ് മൈതാനിൽ. അപ്പോൾ പ്രഭുപാദ് തീരെ ആരോഗ്യ മോശമായ ഒരവസ്ഥയാണ്. അപ്പം പ്രഭുപാദ് യഥാർത്ഥത്തിൽ ബോംബെയിൽ വന്നത് ജുഹു ഹരേ കൃഷ്ണ ലാൻഡിൽ ടെമ്പിൾ പണിയുന്നത്, അതിന്റെ കൺസ്ട്രക്ഷൻ എവിടം വരെ ആയി എന്ന് നോക്കാനും, അവിടുത്തെ സുരഭി മഹാരാജ് എന്ന് പറഞ്ഞ പ്രഭുപാദിന്റെ ഡിസൈപ്പിളാണ് ആർക്കിടെക്ട്. അദ്ദേഹം പ്രഭുപാദിന് വേണ്ടി ഒരു ആ ടെമ്പിൾ ഇതിൽ തന്നെ വലിയൊരു ഇതും ഒരു അപ്പാർട്ട്മെന്റ് ക്രിയേറ്റ് ചെയ്തിരുന്നു. അപ്പൊ അതും എവിടം വരെ ആയി എന്നറിയാൻ വേണ്ടിയാണ് പ്രഭുപാദ് വന്നത്. പക്ഷെ പകുതിയായുള്ളൂ. ആദ്യത്തെ ഒരു ദിവസം പ്രഭുപാദ് അതിനകത്ത് നിന്നു, പണി തീരുന്ന സ്ഥലത്ത് തന്നെ നിന്നിട്ട് പിന്നെ പ്രഭുപാദ് മാറി. പന്തൽ പ്രോഗ്രാം 10 ദിവസം പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ അത് മഹാദേവയ്യ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്ന് നിന്നു പ്രഭുപാദ്. അപ്പൊ ആ 10 ദിവസത്തിനുള്ളിൽ തിരിച്ച് പ്രഭുപാദിന് തിരിച്ച് ഈ ജുഹുവിലെ ഹരേ കൃഷ്ണ ലാൻഡിലെ പ്രഭുപാദിന്റെ റൂമിലേക്ക് തിരിച്ചു വരാം എന്നുള്ള ഉദ്ദേശത്തിലാണ് മാറിയത്. അപ്പൊ 10 ദിവസം അവരുടെ ആതിഥേയത്തിലാണ് പ്രഭുപാദ് താമസിച്ചത്. മഹാദേവയ്യ ഒരു വെൽത്തി ആയിട്ടൊരു ലൈഫ് മെമ്പറാണ്. അപ്പം പന്തൽ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അവസാനത്തെ പന്തൽ ആസാദ് മൈതാനിൽ ലാസ്റ്റ് ഡേ പന്തൽ പ്രോഗ്രാമിൽ മഹാരാഷ്ട്രയുടെ ചീഫ് മിനിസ്റ്ററും വന്നിരുന്നു. പക്ഷെ അന്നും പ്രഭുപാദിന് ആരോഗ്യം അത്ര ഇതായതുകൊണ്ട് പ്രഭുപാദിന് ആ പ്രോഗ്രാമിന് വന്നില്ല. പക്ഷെ ചീഫ് മിനിസ്റ്റർ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു മഹാരാഷ്ട്രയിൽ. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസം അവർ പറഞ്ഞു, അത്രയും ആൾക്കാർ വരുന്നുണ്ട്, ഡിവോട്ടീസ് പറഞ്ഞു, നമുക്ക് ഒരാഴ്ചയും കൂടി ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പ്രഭുപാദ് എന്ന് പറഞ്ഞു. അപ്പോൾ പ്രഭുപാദ് അത് എഗ്രി ചെയ്തു എക്സ്റ്റെൻഡ് ചെയ്യാൻ. പക്ഷെ പ്രഭുപാദ് അവരുടെ വീട്ടിൽ അധികം നിന്നില്ല. അവർ മഹാദേവയുടെ വീട്ടിൽ നിന്ന് പിറ്റേ ദിവസം തിരിച്ച് നമുക്ക് പോകാമെന്ന് പറഞ്ഞു നമ്മുടെ ഹരേകൃഷ്ണ ലാൻഡിലേക്ക്. കാരണം ഓൾറെഡി അവർ പ്രഭുപാദ് പറഞ്ഞു ഞാൻ ഇത്രയും ദിവസം ഇവിടെ കാണും എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. എങ്കിലും പ്രഭുപാദിന്റെ ആ ഒരു ജെന്റിൽമാൻ സ്വഭാവം കൊണ്ട് പ്രഭുപാദ് പറഞ്ഞു ഞാൻ ഇനി അവിടേക്ക് ഹരേകൃഷ്ണ ലാൻഡിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. പക്ഷെ പോകുന്നതിന് മുമ്പ് പ്രഭുപാദ് അവർക്ക് കുറച്ച് പ്രസൻസും കൊടുത്തിട്ടാണ് പോയത്. ഒരു ഡിവോട്ടിയെ കൊണ്ട് മഹാദേവയ്യയുടെ വൈഫിന് ഒരു നല്ലൊരു സാരി മേടിപ്പിച്ചു പ്രഭുപാദ്. എന്നിട്ട് അത് അവർക്ക് മാതാജിക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് അവരുടെ മോള് പ്രീതിക്ക് നല്ലൊരു സാരി കൊടുത്തു.
അവിടെ താമസിച്ചിരുന്ന സമയത്ത് പ്രഭുപാദ് വിദേശത്തുനിന്നൊരു ടേപ്പ് റെക്കോർഡർ കൊണ്ടുവന്നിരുന്നു പ്രഭുപാദിന്റെ ഇതൊക്കെ റെക്കോർഡ് ചെയ്യാനായിട്ട്. അപ്പൊ മഹാദേവയ്യ അത് കേട്ടപ്പോൾ നല്ല സൗണ്ട് റീപ്രൊഡക്ഷൻ ആണ്, നല്ല ക്ലാരിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് പോകുമ്പോ അതും കൂടെ അദ്ദേഹത്തിന് കൊടുത്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പ്രഭുപാദ് ഞാനത് നല്ലതാണെന്നേ പറഞ്ഞുള്ളൂ, എനിക്ക് വേണമെന്ന് ഉദ്ദേശിച്ചിട്ടില്ല. അപ്പം പ്രഭുപാദ് പറഞ്ഞു, ഇല്ല, ഇത് ഞാനിവിടെ താമസിച്ചതിന്റെ റിമംബറൻസ് thanks ആണ്, നിങ്ങളിത് ഒരിക്കലും എന്റെ നിന്ന് സ്വീകരിക്കാതിരിക്കരുത്, വാങ്ങിക്കണം എന്ന് പറഞ്ഞ് പ്രഭുപാദ് കൊടുത്തു. പിന്നെ അവിടുത്തെ സെർവൻസ്, പ്രഭുപാദിനെ സെർവ് ചെയ്ത ബാക്കിയുള്ള അവിടുത്തെ വീട്ടിലെ ആൾക്കാർക്കെല്ലാം പണവും കൊടുത്തിട്ടാണ് പ്രഭുപാദ് മാറി. പ്രഭുപാദ് തിരിച്ചു വന്നപ്പം സുരഭി മഹാരാജ് ഏകദേശം അത് ഫർണിഷ് ചെയ്ത് ഹരേ കൃഷ്ണ ലാൻഡ് 10 ദിവസം കൊണ്ട് പ്രഭുപാദിന്റെ ക്വാർട്ടേഴ്സ് ഫർണിഷ് ചെയ്തു. അപ്പൊ പ്രഭുപാദ് കയറിയിട്ട് പ്രഭുപാദ് അദ്ദേഹത്തിനെ അപ്രീഷിയേറ്റ് ചെയ്തു. എന്നിട്ട് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, no one can outdo Surabhi Maharaj. ആർക്കും സുരഭി മഹാരാജിനെ അതിക്രമിക്കാൻ പറ്റില്ല, അത്ര മനോഹരമായിട്ടാണ് ആ ഒരു കെട്ടിടം പണിഞ്ഞേക്കുന്നതെന്ന് പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് എല്ലായിടത്തും നടന്നു. എന്നിട്ട് പ്രഭുപാദ് ഒന്ന് ഒരു കമന്റും കൂടെ ചെയ്തു, ഇത് എന്റെ രാധാ ദാമോദർ ക്ഷേത്രത്തിലെ റൂം പോലെയാണ് എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് എക്സ്പ്ലെയിൻ ചെയ്തു, എനിക്ക് കുറച്ച് സ്ഥലത്ത് കുക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, കുറച്ച് സ്ഥലത്ത് ഉറങ്ങാനുള്ള സ്ഥലമുണ്ട്, കുറച്ച് സ്ഥലത്ത് ഡിക്റ്റേറ്റ് ചെയ്യാൻ, ഈ ഭാഗവതം ഡിക്റ്റേറ്റ് ചെയ്യാൻ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അവിടെ കൂടിയിരുന്ന ശിഷ്യന്മാർക്ക് അതൊരു വലിയ ഓഡായിട്ട് തോന്നി ആ എക്സാമ്പിൾ. കാരണം രാധാ ദാമോദർ ക്ഷേത്രത്തിൽ നമുക്കറിയാം പ്രഭുപാദ് വാനപ്രസ്ഥ സമയത്ത് താമസിച്ചത് ഒരു ചെറിയൊരു റൂമാണ്, ചെറിയ തീരെ ഒരു കുടുസ് റൂമാണ്. ഇതെന്ന് വെച്ചാൽ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഇതാണ്, അത്രയും എല്ലാ നല്ല ഫർണിച്ചേഴ്സും ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പം പക്ഷെ അങ്ങനെ അതിനെ കമ്പയർ ചെയ്തു പ്രഭുപാദ്, ആ റൂം ഇത് അതേപോലെ എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പം എല്ലാവർക്കും ഒരു അതിശയം തോന്നി. അപ്പം സത്സ്വരൂപ മഹാരാജ് തന്റെ സാക്ഷാത്കാരം പറയുന്നത്, ഒരു പരിശുദ്ധ ഭക്തൻ എന്നും ഒരേപോലെയാണ്. അദ്ദേഹത്തിന് ചെറിയൊരു റൂമിലായാലും അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ച് സംസാരിക്കാനും ഭഗവാനെ കുക്ക് ചെയ്യാനും ഭഗവാന് വേണ്ടി സേവനം ചെയ്യാനും എന്ത് സൗകര്യമുണ്ടോ അതിൽ അദ്ദേഹം പൂർണ്ണ സംതൃപ്തനാണ്. ഇവിടെ വന്നാലും അതേ കാര്യം തന്നെയാണ് അദ്ദേഹം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അദ്ദേഹത്തിന് അത് തമ്മിലുള്ള വ്യത്യാസം തോന്നുന്നില്ല. അപ്പം ഒരു സത്സ്വരൂപ മഹാരാജ് പറയുന്ന ഒരു ഭക്തൻ അദ്ദേഹത്തിന്റെ സേവനത്തിലാണ് സംതൃപ്തനാകുന്നത്. അദ്ദേഹത്തിന് കിട്ടുന്ന സൗകര്യങ്ങളിൽ കൂടുതലോ കുറവോ എന്നത് അദ്ദേഹം നോക്കാറില്ല, സേവനത്തിലാണ് സംതൃപ്തനാകുന്നതെന്ന് ആണ് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞത്.